അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രെയിനകത്തൊക്കെ ലോഡ് എടുക്കാൻ വേണ്ടി ലിഫ്റ്റ് ചെയ്യാനായിട്ടൊരു belt യൂസ് ചെയ്യും. അപ്പോൾ ആ ബെൽറ്റിന്റെ വെയിറ്റിംഗ് കപ്പാസിറ്റി നമുക്ക് തന്നെ എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതൊരു സിമ്പിളായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ടിപ്സ് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പം എന്താണ് ഈ കാണുന്നതാണ് നമ്മുടെ ക്രെയിനകത്തൊക്കെ ലോഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന belt. അതായത് നമ്മൾ ലോഡ് പൊക്കാൻ വേണ്ടി ക്രെയിനകത്തൊക്കെ ഹുക്ക് ചെയ്യുന്ന belt. അപ്പോൾ ഇതിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ സിന്തറ്റിക് webbing sling എന്നാണ്. അതായത് പിന്നെ നമ്മൾ വെബ് സ്ലിംഗ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന്റെ loading കപ്പാസിറ്റി നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു ടിപ്സാണ്. അപ്പം ഇതിനകത്ത് ഈ കാണുന്ന സ്റ്റിച്ച് ഉണ്ടല്ലോ, അപ്പോൾ ഈ സ്റ്റിച്ചിന്റെ എണ്ണം നോക്കിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇതിന്റെ കപ്പാസിറ്റി നോക്കാം. അപ്പോൾ ഏകദേശം ഇത് നോക്കിയോ, 1 2 3 4 5 6, അതായത് 6 ടണ്ണ്, അതായത് 6000 kg ആണ് ഇതിന്റെ കപ്പാസിറ്റി എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി താണ്ട് അവർ തന്നെ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അപ്പം താണ്ട് ഇത് ചെയ്തിട്ടുണ്ട് 6000 kg. അപ്പം ഇങ്ങനെയുള്ള ബെൽറ്റിന്റെ സിമ്പിളായിട്ട് loading കപ്പാസിറ്റി നോക്കാൻ പറ്റിയൊരു ടിപ്സാണ് ഈ കാണുന്ന സ്റ്റിച്ച്. അപ്പോൾ സ്റ്റിച്ചിന്റെ എണ്ണം നോക്കിയത്, അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എത്രയാണ് വരുന്നത്, അതായത് 6 എണ്ണം ഉണ്ടായത് 6000 kg, അതായത് 4 എണ്ണം വന്നാൽ 4000 kg, അതായത് 4 ടണ്ണ്. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ജസ്റ്റ് പരിചയപ്പെടുത്തിയത്. ഓക്കെ.